ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 നിരപരാധികളായ സാധാരണക്കാരെ പാകിസ്ഥാൻ ഭീകരർ കൊലപ്പെടുത്തി. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യ തിരിച്ചടിച്ചു. 4 ദിവസം നീണ്ടുനിന്ന സൈനിക പോരാട്ടത്തിൽ ഇന്ത്യൻ സായുധ സേന, പ്രത്യേകിച്ച് ഇന്ത്യൻ വ്യോമസേന നിർണായക പങ്ക് വഹിച്ചു. പാകിസ്ഥാനെതിരെ ഇന്ത്യ വലിയ വിജയം നേടി. ഇപ്പോൾ ഇസ്രയേലിന്റെ രഹസ്യമായി വായുവിലൂടെ വിക്ഷേപിക്കാവുന്ന cruise missile ice breaker സ്വന്തമാക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യൻ വ്യോമസേന ആലോചിക്കുന്നു. ഐസ് ബ്രേക്കർ വാങ്ങുന്നതിനും ആയുധപ്പുരയിൽ എത്തിക്കുന്നതിനുമുള്ള സാധ്യതകൾ വ്യോമസേന വിലയിരുത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ BrahMos മിസൈലുകൾ ഉൾപ്പെടെയുള്ളവ വ്യോമസേന ശ്രദ്ധേയമായ വിജയം നേടി ഉപയോഗിച്ചിരുന്നു. ദീർഘദൂര കൃത്യതയുള്ള ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത് ഇരിക്കുന്നതിനാൽ ഐസ് ബ്രേക്കറിന്റെ കൂട്ടിച്ചേർക്കൽ ഇന്ത്യയുടെ സൈനിക ശേഷിയെ കൂടുതൽ ശക്തിപ്പെടുത്തും. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ആക്രമണ സാധ്യതകളെ ചെറുക്കൽ ഇതിന്റെ വരവിലൂടെ തടയാൻ കഴിയും. ഇസ്രയേലിനെ രഹസ്യമായി വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈൽ ഐസ് ബ്രേക്കറാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഐസ് ബ്രേക്കറിന്റെ വാങ്ങലും അതിൽ ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ വ്യോമസേന ചർച്ചകൾ നടത്തുന്നുമുണ്ട്. ഐസ് ബ്രേക്കർ വ്യോമസേനയുടെ തൊപ്പിയിലെ മറ്റൊരു പൊൻതൂവലായിരിക്കുമെന്നാണ് സൂചന. ദീർഘദൂര കൃത്യതയുള്ള ആക്രമണങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമാണ് ഐസ് ബ്രേക്കർ എന്നതിനാൽ ഇന്ത്യയുടെ പുതിയ തീരുമാനം ചൈനയും പാകിസ്ഥാനെയും ആശങ്കയിലാക്കും. കഠിനമായ സാഹചര്യങ്ങളിൽ പോലും അവിശ്വസനീയമായ കൃത്യതയോടെ അതിന്റെ ലക്ഷ്യം കണ്ടെത്തി ഭസ്മീകരിക്കുന്ന സൂപ്പർ സ്മാർട്ട് ക്രൂയിസ് മിസൈലാണ് ഐസ് ബ്രേക്കർ. കരയിലായാലും കടലിലായാലും GPS സിഗ്നലുകൾ തടസ്സപ്പെട്ടാലും സ്വന്തമായി പ്രവർത്തിക്കാൻ കഴിയുന്ന കൃത്യതയുള്ള ആയുധമാണിത്. നൂതനമായൊരു ഇലക്ട്രോ ഒപ്റ്റിക്കൽ സീക്കറാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. ശത്രുക്കൾക്ക് മാത്രം നേരെ ആക്രമണം നടത്തുന്നു എന്നത് ഉറപ്പാക്കുകയും കൊളാറ്ററൽ നാശനഷ്ടങ്ങൾ പരമാവധി കുറയ്ക്കുകയും ചെയ്യുന്ന കൃത്യമായ ആയുധമാണിത്. 250 പൗണ്ട് ഭാരമുള്ള ഒരു വാർഹെഡ് വഹിക്കാൻ കഴിയുന്ന ഉയർന്ന സബ്സോണിക് വേഗതയിൽ 300 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാൻ ഇതിന് കഴിയും. ഐസ് ബ്രേക്കർ വളരെ ഒതുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമാണ്. 400 കിലോഗ്രാമിൽ താഴെ, അതായത് ജെറ്റ് ഫൈറ്ററുകൾ, ജെറ്റ് അറ്റാക്ക് എയർക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ, ചെറിയ സമുദ്ര കപ്പലുകൾ, കരവാഹനങ്ങൾ എന്നിവയിൽ നിന്ന് പോലും ഇത് വിക്ഷേപിക്കാൻ കഴിയും. ഇത് യഥാർത്ഥത്തിൽ മൾട്ടി സർവീസ് ശേഷി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് വിവിധ പ്രവർത്തന ആവശ്യങ്ങൾക്ക് അവിശ്വസനീയമാം വിധം അനുയോജ്യമാക്കുന്നു. ഒന്നിലധികം മിസൈലുകളുമായി സമന്വയിപ്പിച്ച ആക്രമണത്തിൽ ഇത് പ്രവർത്തിക്കും. ഇത് നന്നായി പ്രതിരോധിച്ച് ലക്ഷ്യങ്ങളിലേക്ക് തുളച്ചു കയറാനും കഴിവ് വർദ്ധിപ്പിക്കുന്നു. കൃത്യമായ ടാർഗറ്റിംഗും ഫലപ്രദമായ വാർഹെഡും ഉപയോഗിച്ച് ആവശ്യമുള്ള നാശനഷ്ടങ്ങൾ ഉറപ്പാക്കുന്നു. അത് നിർവീര്യമാക്കാനായാലും നാശമാക്കാനായാലും സമീപത്തുള്ള ഉൾപ്പെടാത്ത സാധാരണക്കാർക്ക് അപകട സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു.
ഐസ് ബ്രേക്കർ വളരെ സ്വയം ഭരണാധികാരമുള്ളതായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെങ്കിലും അത് എപ്പോഴും മനുഷ്യരെ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്നു. ഇതിനർത്ഥം ഇതിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുമെങ്കിലും മനുഷ്യ തീരുമാനമെടുക്കുന്നവർക്ക് ഇടപെടാനും പിന്തുണ നൽകാനും ഉത്തരവാദിത്വവും ഫലപ്രദമായി പ്രവർത്തനങ്ങൾ ഉറപ്പാക്കാനും ഫലം വിലയിരുത്താനും എപ്പോഴും ഒരു ഓപ്ഷൻ ഉണ്ട് എന്നാണ്. രണ്ട് ലോകങ്ങളിലും ഏറ്റവും മികച്ചത് ഇതാണ്. മനുഷ്യ മേൽനോട്ടമുള്ള സ്മാർട്ട് ഓട്ടോമേഷൻ. സൂക്ഷ്മ വിശദാംശങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് താരതമ്യേന ചെറിയ പാക്കേജിൽ ഐസ് ബ്രേക്കർ ഒരു ഗുരുതരമായ പഞ്ച് നൽകുന്നുണ്ട്. ആധുനിക എഞ്ചിനീയറിംഗിന്റെയും ശക്തി, ബുദ്ധി, ദൂരപരിധി എന്നിവ ഒരു ശക്തമായ സംവിധാനത്തിലേക്ക് സംയോജിപ്പിക്കുന്നതിന് ഒരു തെളിവാണിത്. ഇതുകൂടി ഇന്ത്യയുടെ ആയുധപ്പുരയിൽ എത്തുന്നതോടുകൂടി ആയുധശേഷിയുടെ കരുത്തിൽ ഇന്ത്യ വികസിക്കുമെന്ന് ഉറപ്പാണ്. ശത്രുക്കൾക്ക് ഇന്ത്യയുടെ ഏഴ് അയലത്ത് വരാൻ കഴിയില്ല എന്നും ഉറപ്പാണ്.